ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ബാങ്കിന്റെ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. സ്പോർട്സ് പേഴ്സണിലുള്ള വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. JMG scale 1 clerk പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അത്ലറ്റ്സ് 100 മീറ്റർ, 400 മീറ്റർ രണ്ട് വേക്കൻസികളാണുള്ളത്. മെയിൽ ആൻഡ് ഫീമെയിലിന് അപ്ലൈ ചെയ്യാം. ബാസ്ക്കറ്റ് ബാൾ രണ്ട് മെയിലിനാണ് വേക്കൻസികളുള്ളത്. ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ഒരു വേക്കൻസിയാണുള്ളത്. മെയിൽ ആൻഡ് ഫീമെയിലിന് അപ്ലൈ ചെയ്യാം. വോളിബോൾ രണ്ട് മെയിൽ വേക്കൻസികളാണുള്ളത്. ഏഴ് വേക്കൻസികളാണ് മൊത്തത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. SC, ST, OBC, EWS, PWD കാൻഡിഡേറ്റ്സിന് relaxation ഒന്നും ലഭിക്കുന്നതല്ല, റിസർവേഷൻ ഒന്നും ലഭിക്കുന്നതല്ല. 4/2/2026 മുതൽ 24/2/2026 വരെ അപ്ലൈ ചെയ്യാനാകുന്നതാണ്. ഓഫീസർ JMG scale 1, 18 മുതൽ 26 വയസ്സ്, പ്ലസ് ടു പാസ്സായിരിക്കണം. Should have represented the country. Clerk post 18 മുതൽ 26 വയസ്സ്, പ്ലസ് ടു പാസ്സായിരിക്കണം. കൂടാതെ ഈ കണ്ടീഷൻസിൽ ഏതെങ്കിലും ആപ്ലിക്കബിൾ ആയിരിക്കണം. SC, ST കാൻഡിഡേറ്റ്സിന് 5 വർഷത്തെ ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. OBC non creamy layer കാൻഡിഡേറ്റ്സിന് 3 വർഷത്തെ ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. ജനറൽ EWS കാൻഡിഡേറ്റ്സിന് 26 വയസ്സ് വരെയാണ് അപ്ലൈ ചെയ്യാനാവുന്നത്. സെലക്ഷൻ നടക്കുന്നത് screening of application, performance in trials, interview എന്നിങ്ങനെ മൂന്ന് പ്രോസസ്സുകൾ വഴിയായിരിക്കും. JMG scale 1 പോസ്റ്റിലേക്ക് 85,920 രൂപ വരെ സാലറി വരുന്നുണ്ട്. ക്ലർക്ക് പോസ്റ്റിന് 64,480 വരെ സാലറി വരുന്നുണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് SC, ST, PWD കാൻഡിഡേറ്റ്സിന് 175 രൂപയാണ്. ബാക്കി എല്ലാവർക്കും 1000 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. അപ്ലൈ ചെയ്യാനാകുന്നത് 4/2/2026 മുതൽ 24/2/2026 വരെയാണ്. ബാങ്കിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി അപ്ലൈ ചെയ്യുക. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഇതുപോലെയുള്ള ജോബ് അപ്ഡേറ്റ്സിനായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി.